നമസ്കാരം. വിചിത്രവും അതിക്രൂരവുമായ നിരവധി ശിക്ഷാവിധികൾ നിലവിലുള്ള ഒരു രാജ്യമാണ് ഇറാൻ. യാതൊരു തരത്തിലുമുള്ള മാനുഷിക പരിഗണന നൽകാതെ മനുഷ്യത്വരഹിതമായി ആളുകളെ ശിക്ഷിക്കുന്നതിൽ ഇന്ന് ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കുപ്രസിദ്ധി കേട്ട ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. മനുഷ്യാവകാശ പ്രവർത്തകർ പോലും ഇപ്പോൾ ഇറാനിൽ നിന്ന് ഓടി മറ്റു രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. വധശിക്ഷ ഇപ്പോൾ അവിടുത്തെ ഒരു സാധാരണ രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഇരുപത്താറുകാരനായ വിദ്യാർത്ഥിക്കുണ്ടായ ദുർവിധിയാണ് ഇപ്പോൾ ലോക മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ചാ വിഷയമാക്കുന്നത്. ഇറാനിൽ ഒരാളെ രണ്ട് തവണ തൂക്കിക്കൊന്ന വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് അഹമ്മദ് അലി സദേ എന്ന വ്യക്തി, ഇയാളൊരു വിദ്യാർത്ഥിയായിരുന്നു, ഒരു കൊലക്കേസിൽ അറസ്റ്റിലാവുന്നത്. കുറ്റം സദേ നിഷേധിക്കുകയായിരുന്നു. എങ്കിലും കോടതി ഇയാൾക്ക് വധശിക്ഷ തന്നെയാണ് വിധിച്ചത്. ഇരുപത്താറുകാരനായിരുന്ന ഇയാളുടെ വധശിക്ഷ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തേഴിനാണ് നടപ്പാക്കേണ്ടിയിരുന്നത്. തലസ്ഥാനമായ ടെഹ്റാന് പുറത്തുള്ള ഖരാജിലെ ഗസൽ ഹസാർ ജയിലിലാണ് ഇയാളുടെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇയാളെ തൂക്കുമരത്തിൽ കയറ്റി വധശിക്ഷ നടപ്പാക്കുന്നതിനിടെ ഇരുപത്തെട്ട് സെക്കൻഡായപ്പോൾ പെട്ടെന്ന് നടപടികൾ നിർത്തിവെച്ച് ഇയാളെ തൂക്കുമരത്തിൽ നിന്ന് മാറ്റുകയായിരുന്നു. തൂക്കുമരത്തിൽ കിടന്ന് പിടയുന്നതിനിടയിലാണ് ഇയാളെ അതിൽ നിന്ന് ഇറക്കിയത്. വധശിക്ഷ നടപ്പാക്കുന്നതിനിടയിൽ ഇരകളുടെ കുടുംബാംഗങ്ങൾ കുറ്റവാളിക്ക് മാപ്പ് നൽകിയതായി വിളിച്ചു പറഞ്ഞതിനെ തുടർന്നാണ് ഇയാളെ തൂക്കുമരത്തിൽ നിന്ന് താഴെ ഇറക്കിയത്. മരിക്കാറായ അഹമ്മദിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയാണ് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. തുടർന്ന് വധശിക്ഷ റദ്ദാക്കിയതായി സർക്കാർ പ്രഖ്യാപിച്ചു. ഇറാനിലെ മതനിയമം അനുസരിച്ച് കൊലപാതകിക്ക് ഇരയുടെ വീട്ടുകാർ മാപ്പ് നൽകിയാൽ അവർക്ക് പകരമായി നഷ്ടപരിഹാരം നൽകണമെന്നാണ് വ്യവസ്ഥ. ബ്ലഡ് മണി എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. എന്നാൽ അഹമ്മദിൻ്റെ വീട്ടുകാർക്ക് ഇരയുടെ വീട്ടുകാർ ആവശ്യപ്പെട്ട അത്രയും വലിയൊരു നഷ്ടപരിഹാരം നൽകാനുള്ള സ്ഥിതിയില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് അയാളെ കഴിഞ്ഞ ദിവസം ഗസൽ ഹസാർ ജയിലിൽ രണ്ടാമത് തൂക്കിക്കൊല്ലുകയായിരുന്നു. നോർവേ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് എന്ന പ്രസ്ഥാനമാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നവരെ കൂട്ടത്തോടെ ഒരു ദിവസം തന്നെ തൂക്കിലിടുന്നതാണ് കുപ്രസിദ്ധമായ ഈ ജയിലിലെ രീതി. വിദ്യാർത്ഥിയായിരുന്ന അഹമ്മദ് അലി സദെ കൊലക്കേസിൽ താൻ നിരപരാധിയാണെന്നും തന്നെ ഭീകരമായി മർദ്ദിച്ചാണ് പോലീസ് കുറ്റസമ്മതം നടത്തിയത് എന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഒരാളെ ഇത്തരത്തിൽ രണ്ട് തവണ തൂക്കിലിടുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് മനുഷ്യാവകാശ സംഘടനകളും ആരോപിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇറാനിൽ നൂറ്റി അറുപത്താറ് പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. മാത്രമല്ല, ഇവരെയൊക്കെ തന്നെ ജയിലിൽ തൂക്കിക്കൊല്ലുന്നത് പരസ്യമായിട്ടാണ്. ജനങ്ങൾക്ക് ഇവരെ തൂക്കിക്കൊല്ലുന്നത് കാണാനുള്ള അവസരവും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പല അവസരങ്ങളിലും ഇറാനിലെ ടെലിവിഷനിലും ഇവരെ തൂക്കിക്കൊല്ലുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യാതൊരു തരത്തിലുമുള്ള മാനുഷിക പരിഗണന നൽകാതെ ഇറാനിൽ ഇപ്പോൾ ഈ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അവിടുത്തെ നിലവിലുണ്ടായിരുന്ന ഷാ സർക്കാരിനെ അട്ടിമറിച്ചതിന് ശേഷം വന്ന പുതിയ മത ഭരണകൂടം നടപ്പിലാക്കുന്നതാണ്. ഇസ്ലാമിക നിയമം അനുസരിച്ചാണ് അവിടെ ഓരോ കാര്യത്തിനും ശിക്ഷ വിധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും തന്നെ ഇവർക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് ഇറാൻ സർക്കാർ പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ ഇറാനിൽ തന്നെ പലപ്പോഴും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരാറുണ്ട്. സ്ത്രീകൾ തങ്ങൾക്ക് നഷ്ടമായ സ്വാതന്ത്ര്യത്തിനുവേണ്ടി സമരം ചെയ്യുമ്പോഴൊക്കെ തന്നെ അവരെ ഭീകരമായി മർദ്ദിക്കുകയും ഒന്ന് രണ്ട് പേരെ വധിക്കുകയൊക്കെ തന്നെ ചെയ്ത സംഭവങ്ങളും ഇറാനിൽ നിന്ന് പലതവണയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.